വഅസ്ഹാബിഹി ശറഫ അമ്മാ ബഅദ്. വളരെ അഭിവന്ദരായ ആദരണീയരായ നമ്മുടെ നേതൃത്വം സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങൾ അവറുകളെ, നിയാസ് അലി സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, വളരെ ആദരണീയരായ എൻ്റെ സഹപ്രവർത്തകൻ കൂടിയായ ഖുർആൻ പണ്ഡിതൻ ഹാഫിദ് ഷക്കീർ ഹൈത്തമി അവറുകളെ, അതിലൊക്കെ ഉപരി എൻ്റെ സ്വന്തം ഉസ്താദ് കൂടിയായ ഇവിടെ വിഷയം അവതരിപ്പിച്ച വളരെ ബഹുമാനായ സയ്യിദ് അബ്ദുൽ വഹാബ് ഹൈത്തമി ഉസ്താദ് അവറുകളെ, പണ്ഡിതന്മാരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. മതേതര ഭൂമികയിൽ പ്രശ്നരഹിതമായി എങ്ങനെ ഇസ്ലാം പറയാമെന്നുള്ളതാണ് നമ്മൾ കരുതിയ വിഷയം. അതിൻ്റെ ഒന്ന് രണ്ട് സൂചനകൾ മാത്രം പറയാം എന്നാണ് വിചാരിക്കുന്നത്, ഈ മഹത്തായ മജ്ലിസിൻ്റെ ശൈഖുനയുടെ ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട്. ലീലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഇ വആമനഹും മിൻ ഖൗഫ്. ഒരു ഇസ്ലാമിക ഭൂമികയല്ലെങ്കിൽ അവിടെ മതപ്രബോധനവും ഇസ്ലാമിക പ്രബോധനവും ദഅവത്തും ഇബാദത്തും നടക്കണമെങ്കിലുള്ള രണ്ടു അടിസ്ഥാന സൗകര്യമാണ് അല്ലെങ്കിൽ സാഹചര്യമാണ് ഖുർആൻ അവിടെ പറയുന്നത്. വിശുദ്ധ കാബാലയത്തെ മുൻനിർത്തിക്കൊണ്ട് ആരാധനകൾ ചെയ്യട്ടെ, അതിൻ്റെ ഒരു ഭൗതിക സാഹചര്യം സുഭിക്ഷതയും നിർഭയത്വവുമാണ്. പട്ടിണിയിൽ നിന്നുള്ള മോചനം, ഭയത്തിൽ നിന്നുള്ള മോചനം. അല്ലദീ അത്അമഹും മിൻ ജൂ, പട്ടിണിയുള്ള നാട്ടിൽ ദഅവത്തും ഇബാദത്തും സാധിക്കുകയില്ല. പ്രതികൂല രാഷ്ട്രീയ സാഹചര്യമുള്ള ഒരു ചുറ്റുപാടിലും ഇബാദത്തും ദഅവത്തും സാധിക്കുകയില്ല. അപ്പൊ നാം ഭരണഘടന എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയോട് സന്ധി ചെയ്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നത്. അപ്പൊ അവിടെ നമ്മുടെ ഏതെങ്കിലും ഒരു അവിവേകപൂർവമായ അതിവൈകാരികമായ ഒരു ഇടപെടൽ മുഖേന ആ അനുകൂല സാഹചര്യം ഇല്ലായ്മ വരുത്തുക എന്നുള്ളത് ആത്മഹത്യാപരമാണ്. ഉരിയാടിപ്പോയ കാര്യങ്ങളുടെ പേരിൽ ഊരാക്കുടുക്കിൽപ്പെട്ട് പിന്നീട് ഖേദിക്കേണ്ടി വരുന്നൊരവസ്ഥ ഒരിക്കലും അഹ്ലുസുന്ന വൽ ജമാഅയുടെ മൻഹജിൽ നിന്നുകൊണ്ട് ദീൻ പറയുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാവരുത്. അതാണ് വിശുദ്ധ ഖുർആൻ അവിടെ സൂചിപ്പിക്കുന്നത്.
ഞാൻ പ്രസംഗിക്കുകയല്ല, ഇതിലൂടെ ഇങ്ങനെ നമ്മൾ ആലോചിച്ചു പോവുകയാണ്. പ്രസംഗിച്ചാൽ എത്ര സമയം പോകും. ഇസ്ലാമിലുള്ള നമ്മുടെ ശരീരത്തിലുള്ള ഈ കൾച്ചറൽ പ്രാക്ടീസസ് എന്ന് പറയുന്നത് ഞാൻ സാമൂഹികമായ ഒരു പദങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. ആ കാര്യങ്ങളൊക്കെ സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിലേക്ക് ചെന്ന് ചേരുന്ന കാര്യങ്ങളാണ്. നമ്മുടെ മില്ലത്ത് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മില്ലത്താണ്. അത് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം അടങ്ങുന്ന അമ്പിയാക്കളാണ് ഉലമായിന്റെ മാതൃക. അൽ ഉലമാ വറസത്തുൻ നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നല്ല, അൽ ഉലമാ വറസത്തുൽ അംബിയ ആണ്. ആ അംബിയായിന്റെ ആകത്തുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതിന്റെ സംസ്കാരങ്ങളുടെ പിതാവായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം കാബ നിർമ്മിച്ചു. എന്നിട്ട് അദ്ദേഹം നടത്തുന്ന ഒരു ഡിപ്ലോമാറ്റിക്കൽ അല്ലെങ്കിൽ വളരെ എക്കാലത്തേക്കും പാഠമാകുന്ന തരത്തിലുള്ള ഒരു നീക്കം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വഇദ് ഖാല ഇബ്രാഹിം റബ്ബി ഇജ്അൽ ഹാദൽ ബലദ ആമിന. ദുആയുടെ ആദ്യ ഭാഗം തന്നെ അതാണ്, ഈ നാടിനെ നീ അമ്നുള്ള നാടാക്കണമേ എന്ന്. മണ്ണിനെയും മനുഷ്യരെയും മറന്നുകൊണ്ടൊരു ഇസ്ലാം സാധിക്കുകയില്ല. അന്ന് മക്കയിൽ ഒരു ഇസ്ലാമികമായ ഒരു സാഹചര്യമുള്ള നാടല്ല, അങ്ങനെ ഇസ്ലാമിന്റെ ഈറ്റില്ലവും പൊറ്റില്ലവും ആയിട്ടില്ല. അപ്പൊ എക്കാലത്തേക്കുമുള്ള ഒരു ദുആയാണത്. റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. ഇവിടെ ബിംബാരാധകരാണ്, പക്ഷെ ഞങ്ങളെയും എന്നെയും എൻ്റെ മക്കളെയും അതിൽ നിന്ന് കാക്കണം. റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസ്. കുറെ ആളുകളെ അവർ പഴപ്പിച്ചു. ഈ പഴപ്പിക്കുന്ന ആളുകളോട് പുണ്യപ്രവാചകന്റെ മനോഭാവം എന്താണ്? അതാണ് അടുത്ത നമ്മുടെ ഒരു വിഷയം. നമ്മൾ പറയുന്നത് പോലെ കേൾക്കാത്ത, നമ്മളെ അനുസരിക്കാത്ത, നമ്മൾ പറയുന്ന സത്യങ്ങളെ അംഗീകരിക്കാത്ത ഒരു ബഹുമത പരസമൂഹം, ബഹുസ്വര സമൂഹം. അവരെ സംബന്ധിച്ച് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പറയുന്നത് അവരെ നീ നശിപ്പിച്ചേക്ക് എന്നല്ല, ജീവകാരുണ്യ പ്രവർത്തനമാണ് വാസ്തവത്തിൽ ദീനി ദഅവത്ത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഈ വിറക് കെട്ട് വീട്ടിൽ വെച്ച് കൊടുത്ത കാര്യവും പക്ഷിക്കുഞ്ഞിനെ കൂട്ടിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ഏൽപ്പിച്ച കാര്യവുമൊക്കെ അത് നമ്മളൊക്കെ ചെയ്യുന്ന കാര്യമാണ്. മതമില്ലാത്തവരും ചെയ്യുന്ന കാര്യമാണ്. റോഡിലൂടെ ഒരാളെ പോവുകയാണെങ്കിൽ വണ്ടിയിൽ ലിഫ്റ്റ് കൊടുക്കും. ഇവിടെ ഷെയ്ഖ് മുഹമ്മദ് ദുബൈയിൽ റോഡ് വികസനം നിർത്തിവെച്ചു, പക്ഷിക്കൂട് വീണുപോകുന്നൊക്കെ മനസ്സിലാക്കി. അതൊക്കെ എല്ലാവരും ചെയ്യുന്ന കരുണയാണ്. അത് മനുഷ്യൻ എന്നുള്ള നിലക്ക് അതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിലുമുണ്ട്. പക്ഷെ പുണ്യനബി ചെയ്ത കരുണ ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു എന്ന് പ്രതികൂല സാഹചര്യത്തിലും എതിർപ്പുകൾക്കിടയിലും ഇവരുടെ നന്മ കരുതി പറഞ്ഞു എന്നുള്ളതാണ്.
അവരുടെ ബഹിഷ്കരണം ഉറപ്പായിട്ടും പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകനായി വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ റസൂലിനെ പരിചയപ്പെടുത്തുന്നത്. ഒരു നാട്ടിലെ ഖാദിയും ഖത്തീബും പ്രഭാഷകനും വായിലും ജീവകാരുണ്യ പ്രവർത്തകനാണ്. ഇപ്പൊ ജീവകാരുണ്യ പ്രവർത്തനത്തിനൊരു ഭാഷയും ഭാവവും ഉണ്ടാവുമല്ലോ. കാരുണ്യ പ്രവർത്തകർ കാഠിന്യത്തിന്റെ ഭാഷയിൽ പറയാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ബിംബാരാധകരായ എന്നെ കേൾക്കാത്ത ഈ ജനത, ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി, ആ കൂട്ടത്തിൽ നിന്ന് ആരാണോ എന്നെ പിൻപറ്റുന്നത് അത് എന്റെ ആളാണ്. പക്ഷേ വമൻ അസ്വാനി, എന്നെ ആരെങ്കിലും എതിർക്കുകയാണെങ്കിൽ ഫഇന്നക ഗഫൂറുർ റഹീം, പാവമല്ലേ അവർ, നീ അവർക്ക് പുറത്തു കൊടുത്തേക്ക് എന്ന് സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഞാൻ ആയത്തിൽ തന്നെ നിന്ന് പറയുകയല്ല, ഒന്ന്, നാടിനെ സംരക്ഷിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അവിടെയുള്ള ബഹുസ്വര സമൂഹത്തോട് കരുണാമയമായ മനോഭാവം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. കാരണം എന്താണ്? എങ്കിലേ സമൂഹത്തിന് താല്പര്യമുണ്ടാകൂ. വെറുതെ തന്നെ ഒരു കഥ അള്ളാഹു ഖുർആനിൽ എടുക്കില്ലല്ലോ. ഇബ്രാഹിം അലൈഹിസ്സലാമാണ് മില്ലത്തിന്റെ പിതാവ് എന്ന് പറയുമ്പോൾ അതിനൊരു പൊരുളുണ്ടാവുമല്ലോ. അതിനുശേഷം ഖലീലുല്ലാഹി പറയുന്ന വാക്ക് നോക്ക്. അതിന്റെ മുമ്പ് പറഞ്ഞത് റബ്ബി ഇന്നി എന്നാണ്. പക്ഷെ പിന്നെ പറയുന്നത് റബ്ബന ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി സീ സർഇൻ ബൈതിക്കൽ മുഹറം റബ്ബന ലിയുഖീമുസ് സലാ. അതിനുശേഷം പറയുന്ന വാക്കാണ്, ഞാൻ ഉലമാക്കളായത് കൊണ്ട് അതൊന്നും വിശദീകരിക്കുന്നത്. അതിന്റെ ശേഷം പറയുന്ന വാക്ക് അടിവരയിടേണ്ട വാക്കാണ്. ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിന സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. എന്റെ സന്താന പരമ്പരയിൽ നിന്നുള്ള ചിലരെ ഞാനിതായി കൃഷിയോ തളിരോ ഇല്ലാത്ത ഈ മരുപ്പറമ്പിൽ തനിച്ചാക്കി പോകുന്നു, നിന്റെ പരിശുദ്ധമായ ഭവനത്തിന്റെ അരികെ. അവർ പിന്നീട് നമസ്കാരം നിലനിർത്തുന്നവരാകാൻ വേണ്ടി. അതാണല്ലോ നമ്മുടെ ആവശ്യം. നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ അതിലെല്ലാം പെട്ടു. ഒരു ഇസ്ലാമിക എക്കോ സിസ്റ്റം ഉണ്ടാക്കുക എന്നാണ് അതിന്റെ താല്പര്യം. പക്ഷേ അത് സാധിക്കണമെങ്കിൽ അടുത്ത വാക്ക് നോക്ക്. അതെന്റെ സന്താന പരമ്പരകൾക്ക് അവരുടെ ഉഷറ് കൊണ്ടും അവരുടെ മികവ് കൊണ്ടും കഴിവ് കൊണ്ടും സാധിക്കുകയില്ല. നൂറ് ചോദ്യങ്ങൾക്ക് നൂറ്റൊന്ന് മറുപടി കൊടുത്താലും അത് സാധിക്കുകയില്ല. എല്ലാ വിദണ്ഡ പ്രസ്ഥാനങ്ങളെയും അടിച്ചമർത്തിയാലും സാധിക്കുകയില്ല. ആത്യന്തികമായി ഭൂമിയിൽ ഒരിടത്ത് നിസ്കാരം നിലനിർത്തുന്ന, മസ്ജിദ് കെട്ടുന്ന, പള്ളി കെട്ടുന്ന, മദ്രസയുണ്ടാക്കുന്ന, ദഅവത്ത് കൊണ്ടു നടക്കുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ അടുത്ത കാര്യം നിർബന്ധമാണ്. ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം. സമൂഹത്തിന്റെ മനസ്സിന് അവരെക്കുള്ള താല്പര്യം ഉണ്ടാക്കണം. അതൊരു വല്ലാത്ത വാക്കാണ്. ഫജ്അൽ മിനന്നാസ്. ഫുആദ് എന്ന് പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളെന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും, മനസാക്ഷി. വജഅൽ അഫ്ഇദതൻ മിനന്നാസ്, സമൂഹത്തിന്റെ മനസാക്ഷിയെ നീ ആക്ക്. തഹ്വി ഇലൈഹി, എന്റെ സന്താന പരമ്പരയെ കൊള്ളെ താല്പര്യമുള്ളവരാക്ക്. വർസുഖുഹും മിനസ് സമറാത്ത്, അങ്ങനെയാകുമ്പോ അവർക്കവിടെ അവരുടെ ഖജാനയിൽ നിന്ന്, ബജറ്റിൽ നിന്ന് ഉപജീവനം സാധ്യമാക്കുകയും നീ ചെയ്യും. പഴങ്ങൾ കൊടുക്കുക എന്ന വാചികമായ മലയാളമല്ല അതിന്റെ താല്പര്യം. സമൂഹം ഒപ്പമുണ്ടെങ്കിൽ മാനമര്യാദക്ക് ജീവിക്കാൻ കഴിയും. അങ്ങനെയാകുമ്പോഴാണ് ഒരു നമസ്കാര സമൂഹത്തെ ഉണ്ടാക്കാൻ പറ്റുക എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. നിസ്കരിക്കുന്ന സമൂഹം മുസലിയാർ സമൂഹമാണ് ശംസുൽ ഉലമയുടെ സമൂഹം. മുസലിയാർ എന്ന വാക്ക് തന്നെ എങ്ങനെ വന്നതാ? ഞാനതിന്റെ എറ്റിമോളജി പറയുകയല്ല. തമിഴിലെ ബഹുമാനം കുറിക്കുന്ന വാക്കാണ് യാർ. അറബിയിലെ നിസ്കാരക്കാരെന്നുള്ള വാക്കാണ് മുസല്ലി. ബഹുമാനപ്പെട്ട നിസ്കാരക്കാരെന്നാണ് മുസല്ലിയാർ. അപ്പൊ മുസല്ലിയാർ സമൂഹം സാധ്യമാവണമെങ്കിൽ സമൂഹത്തിന് മനസ്സാ ഇഷ്ടമുണ്ടാകണമെന്ന് സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം എന്നോട് പ്രാർത്ഥിച്ചു എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സർവശക്തനായ അള്ളാഹു. ഇതാണ് മതേതര ഭൂമികയിലെ ദഅവത്തിന്റെ അടിസ്ഥാന മാതൃക. ഞാൻ അത് വിശദീകരിക്കുകയല്ല. ആരുടെയും മനസ്സ് നമ്മുടെ കയ്യിലല്ല ഉള്ളത്. ഒരു കാര്യം കൂടി, എല്ലാവരെയും എതിർക്കാനൊന്നും നമുക്ക് ചുമതലയില്ല. എതിർക്കാനുള്ള പ്രസ്ഥാനമല്ല ഇസ്ലാം. കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കുക, ഏത്തിസ്റ്റുകാരെ എതിർക്കുക, ലിബറലുകളെ എതിർക്കുക, എൽ ജി ബി ടിക്കാരെ എതിർക്കുക, സ്വതന്ത്ര ചിന്തകരെ എതിർക്കുക, ഒരു ദായിയുടെ പണി എതിർക്കൽ. അങ്ങനെ ആര് പറഞ്ഞു? ഇന്നത്തെ ലോകത്തെ എതിർക്കലല്ല ദഅവത്ത്. എല്ലാം തികഞ്ഞ സമഗ്രമായൊരു ആശയം ഒരിടത്ത് സ്ഥാപിക്കലാണ് ദഅവത്ത്. മറ്റുള്ള ആളുകൾ അതിലേക്ക് ആകൃഷ്ടരായി ഇങ്ങോട്ട് വരണം, അങ്ങോട്ട് പോയി അപ്ലൈ ചെയ്യാൻ സാധിക്കുകയില്ല. നോക്കൂ, ഇന്ന് നമ്മുടെ നാടൻ ഗ്രാമങ്ങളിൽ, ഉൾഗ്രാമങ്ങളിൽ സാധാരണ ചെറുകിട കടകളും ഷോപ്പുകളും അപ്രത്യക്ഷമാവുകയോ അല്ലെങ്കിൽ നഷ്ടത്തിലേക്ക് പോവുകയോ മാളുകൾ ജയിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവമാണ്. വദുഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുകളിലെ ഹിക്മത്ത്? എന്തുകൊണ്ടാണ് മാളുകൾ ജയിക്കുന്നത്? ഒന്ന്, പാർക്കിംഗ് സൗകര്യമുണ്ട്. രണ്ട്, I love എന്ന മാൾ, അവിടെ പോയി സെൽഫി എടുക്കാം ഫാമിലിക്ക്. പക്ഷെ അതൊക്കെ വിത്തപഴ നേട്ടങ്ങളാണ്. എന്താണ് ബിദ്ദാത്ത് നേട്ടം? ആരും നമ്മളെ പ്രലോഭിപ്പിക്കില്ല, നിർബന്ധിക്കില്ല, ഫോളോ ചെയ്യില്ല. നമ്മളൊരു കൊട്ടെടുത്ത് നമുക്കിങ്ങനെ അതിൻ്റെ ഇടയിലുള്ള റാമ്പിലൂടെ നടക്കാം, വേണ്ടതൊക്കെ എടുത്തിടാം, വേണ്ടത് അവിടെ തന്നെ വെക്കാം. ഇങ്ങനെ ഒരു കുടക്കീഴിൽ എല്ലാം കിട്ടുന്ന ഒരു സിസ്റ്റത്തെയാണ് പുതിയ തലമുറ.
താല്പര്യപ്പെടുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒരുപാട് ആശയങ്ങളുണ്ട് ഈ മതേതര ഭൂമികയിൽ. ഇതൊരു ഇസ്ലാമിക രാഷ്ട്രമല്ല, ഇത് മതേതര രാജ്യമാണ്. എല്ലാ മതങ്ങൾക്കും മതനിരപേക്ഷ രാജ്യമാണ്. ഞാൻ വിശദീകരിക്കുകയല്ല. അപ്പൊ ഇവിടെ ആശയപരതയുടെ, കാഴ്ചപ്പാടുകളുടെ, വീക്ഷണങ്ങളുടെ, പ്രത്യയശാസ്ത്രങ്ങളുടെ ഒരു സൂപ്പർ മാളാണ് ഈ വൈജ്ഞാനിക ലോകം. ആ സൂപ്പർ മാളിലേക്ക് കടന്നു വരുന്ന ഒരു ആവശ്യക്കാരന് എല്ലാ ഷോപ്പുകളും കയറി ഇറങ്ങാൻ ഇവിടെ ഓപ്ഷനുണ്ട്. എവിടെയും കയറി ഇറങ്ങാം. അവന്റെ കൊട്ടയിൽ വേണ്ടത് എടുത്തിടാം, അവളെ കൊട്ടയിൽ വേണ്ടത് എടുത്തിടാം. അങ്ങനെ നിരന്തരം ഒരു മാളിൽ കയറുമ്പോ ഇസ്ലാമിന് അവിടെ ഒരു പവലിയനുണ്ട്, അഹ്ലുസുന്ന വൽ ജമാഅത്തിന് അവിടെ ഒരു പവലിയനുണ്ട്. അതിൽ സംശയങ്ങൾക്കൊക്കെ മറുപടിയുണ്ട്, സംശയം വരാതിരിക്കാൻ കാരണങ്ങൾക്കുള്ള ചികിത്സയുണ്ട്, ആത്മീകമായ തർബിയത്തുണ്ട്, സ്വാലിഹീങ്ങളുടെ മുസാഹബ് അവരുടെ മുജാലസത്തുണ്ട്, കൊണ്ടു നടക്കാനുള്ള ദിക്റുണ്ട്, വിർദുണ്ട്, റവാത്തിബ്സ് ഉണ്ട്, എല്ലാമുണ്ട്. ഇങ്ങനെയുള്ള എല്ലാം തികഞ്ഞ ഒരു ബ്രാൻഡഡ് ഷോപ്പ്, വൈജ്ഞാനികമായ ഒരു സൂപ്പർ മാർക്കറ്റ് ഇസ്ലാമാണെന്ന് മനസ്സിലാക്കുമ്പോ ക്രമേണ കസ്റ്റമേഴ്സ് ആ ഷോപ്പിലേക്ക് വരും. അല്ലാതെ നമ്മളൊരു ഷോപ്പ് കെട്ടി അവിടെ കയറാൻ പാടില്ല, ഇവിടെ കയറാൻ പാടില്ല, ഞങ്ങളുടെ ഷോപ്പിലേക്ക് വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ആരും ആ ഷോപ്പിലേക്ക് വരില്ല. അതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നാലെ കൂടുക എന്നുള്ളത് ഇസ്ലാമിന്റെ ഒരു പോളിസിയല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെയും പോളിസിയല്ല. ഞാൻ ഈ മൻഹജ് ഒന്ന് തത്തിമയിലെത്തി ഇപ്പൊ അവസാനിപ്പിക്കാം. ഒറ്റ നിരീശ്വരവാദികളും യുക്തിവാദികളും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൽ ഒരു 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 ഫാലസിയാണ്, നിരർത്ഥകമായ ചോദ്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിനെ ന്യൂയോർക്കിലേക്കും ലണ്ടനിലേക്കും യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും വലിയ വലിയ സിറ്റീസ് അല്ലെ രാജ്യങ്ങൾ പേര് പറഞ്ഞ് അവിടത്തേക്കൊന്നും വിട്ടില്ല, അറേബ്യയിലേക്ക് വിട്ടു? ഒരു ചോദ്യമാണ്. നമുക്ക് ചിന്തിക്കാലോ. അള്ളാഹു എന്തുകൊണ്ടത് ചെയ്തു ചെയ്തില്ല എന്നുള്ളത് അക്കീദയിൽ സംഗതമായ ചോദ്യമല്ല. അള്ളാഹുവിന് എന്തും ചെയ്യാം, എന്തും ചെയ്യാൻ പറ്റുന്ന ഒരാളെ ഒരാൾ മാത്രമേ അള്ളാഹു ആകൂ, അത് വേറെ വിഷയം. പക്ഷെ ഹിക്മത്ത് ആലോചിക്കാം, ഇല്ലത്ത് ആലോചിക്കണ്ട. അതിന്റെ ഹിക്മത്തുകൾ ആയിരക്കണക്കിന് പറയുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു ഹിക്മത്ത് എന്താണെന്നറിയോ? അറേബ്യക്ക് വെളിയിലായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ വന്നതെങ്കിൽ തർക്കിക്കാനേ സമയമുണ്ടാകുമായിരുന്നുള്ളൂ. തർക്കങ്ങൾ ഒഴിവാക്കാനാണ് അറേബ്യയിലേക്ക് പോയത് എന്ന്. കാരണം ഹിജാസ് മക്കയുടെയും മദീനയുടെയും ഇടയിലാണ്. അറേബ്യയുടെ വെളിയിൽ മിഡിൽ ഈസ്റ്റ്, ഇന്നത്തെ പേരിൽ മിഡിൽ ഈസ്റ്റിലേക്ക് വന്നാൽ ഒരു ഭാഗത്ത് നസാറ പ്രത്യയശാസ്ത്രമാണ്, മറ്റൊരു ഭാഗത്ത് യഹൂദ പ്രത്യയശാസ്ത്രമാണ്. മുകൾ യൂറോപ്പ് തുർക്കിയുടെ ഭാഗത്തേക്ക് പോയാൽ ഗ്രീക്ക് ഫിലോസഫിയാണ്. താഴെ കിഴക്കിലേക്ക് വന്നാൽ ഇന്ത്യയിലും ചൈനയിലുമൊക്കെ ബിംബാരാധനയും കൺഫ്യൂഷനിസവും, ഇറാനിലേക്ക് പോയാൽ അഗ്നി ആരാധനയുടെ സൗരാഷ്ട്ര മതമൊക്കെയാണ്.
ഇപ്പൊ എങ്ങോട്ടേക്ക് പോയാലും ഖുർആനുമായി വന്നാൽ എൽ സി ഡി ക്ലിപ്പിംഗ് സഹിതം ഖണ്ഡന മണ്ഡനം നടത്താനേ അള്ളാഹുവിന്റെ റസൂലിന് സമയം ഉണ്ടാകുമായിരുന്നുള്ളൂ. അങ്ങനെ വിഭവങ്ങൾ വേസ്റ്റ് ആക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചില്ല. എപ്പോഴും എതിരാളികൾക്കുള്ള ഖണ്ഡനം. എന്താ ഒന്നാം ദിവസത്തെ റസൂലിന്റെ പരിപാടി? യഹൂദ ഖണ്ഡനം, എൽ സി ഡി ക്ലിപ്പിംഗ് സഹിതം. അന്നത്തെ എൽ സി ഡി ക്ലിപ്പിംഗ് എന്താ? മുഅ്ജിസത്തായിരിക്കുമല്ലോ. രണ്ടാം ദിവസമോ നസാര ഖണ്ഡനം, മൂന്നാം ദിവസം മജൂസി ഖണ്ഡനം, നാലാം ദിവസം മറ്റൊരു ഖണ്ഡനം. ഇങ്ങനെ ഖണ്ഡിച്ചും മുറിച്ചും കഷ്ണിച്ചും മറുപടി പറഞ്ഞു. മനുഷ്യന്റെ ദൈക്ഷണികമായ വിഭവം എപ്പോഴും പ്രശ്നങ്ങളിൽ തളച്ചിടാൻ പാടില്ല. അതുകൊണ്ട് മറ്റൊരു പ്രത്യയശാസ്ത്രത്തിനും സ്വാധീനമില്ലാതിരുന്ന സ്വമീമുൽ ഖൽബ്, ആ ശുദ്ധമായ ഹൃദയത്തിന്റെ പ്രതലത്തിലേക്ക് മിഫ്താഹുൽ ഖുലൂബുമായി, ആ ഹൃദയം തുറക്കാനുള്ള ചാവിയുമായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറബികൾക്കൊരു പ്രത്യയശാസ്ത്ര ബന്ധം ഉണ്ടായിരുന്നില്ല. ഞാനിത് വെറുതെ പറയുകയല്ല. അഞ്ഞൂറ്റി അറുന്നൂറ്റി ഒൻപതാണല്ലോ റസൂലിന്റെ നുബുവത്ത്. ചരിത്രം നോക്കിയാൽ അറുന്നൂറ്റി ഒൻപത് മുതൽ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ അറബിയുടെ ചരിത്രം നോക്ക്, ഒരു മതത്തിനും സ്വാധീനമില്ല. പിന്നെ അവരാരാ? ധീരന്മാർ, കച്ചവടക്കാർ, ധീരന്മാരും കച്ചവടക്കാരും അതിലെല്ലാം പെട്ടു. അപ്പോ ഒരു മുറി ഉണ്ടെങ്കിൽ വിളക്ക് വെക്കുകയാണെങ്കിൽ ഒത്ത നടുക്ക് വെക്കണം എന്ന് പറഞ്ഞതുപോലെ കച്ചവടക്കാരെ കയ്യ കയ്യിൽ ഇസ്ലാം കൊടുത്തപ്പോ, ധീരന്മാരുമായ അറബികളുടെ കയ്യിൽ ഇസ്ലാം കൊടുത്തപ്പോ ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പെട്ടെന്ന് പോയി. നിർമ്മാണാത്മകമായ കാര്യങ്ങൾ സംസാരിക്കാൻ പെട്ടെന്ന് സാധിച്ചു. അവരാണെങ്കിലോ, ഞാൻ കറങ്ങി പറയുകയല്ല, അവിടെ കുറച്ച് സമയമായി, മനപ്പാഠമാക്കാൻ വലിയ ശക്തിയുമുണ്ട്, അത് ഒന്നുകൂടി എളുപ്പമായി. ആകെക്കൂട്ടി പറഞ്ഞാൽ പ്രശ്നരഹിതമായ ദഅവത്ത് സാധ്യമാക്കാനാണ് അള്ളാഹുവിന്റെ റസൂൽ മക്കയിലേക്ക് നിയോഗിക്കപ്പെട്ടത് എന്ന് ഇസ്ലാമിന്റെ ഉലമാ പറയുന്നു. പ്രശ്നം പറയുക എന്നുള്ളതൊരു തോൽവിയുടെ കൂടി അടയാളമാണ്. ഉലമാ പ്രശ്നം പറയാൻ പാടില്ല. ഉലമാ, ഞാൻ തീർത്തു ലാസ്റ്റ്, ഉലമാ പരിഹാരമാണ് പറയേണ്ടത്. പ്രശ്നം പറയാൻ എന്തിനാ ഉലമാക്കൾ? ആ പ്രത്യയശാസ്ത്രം മോശം, ഈ പ്രത്യയശാസ്ത്രം മോശം, മറ്റേ പ്രത്യയശാസ്ത്രം മോശം, ഇത് നാടന്മാര് പറയേണ്ടതല്ലേ? രോഗി പറയേണ്ട ഭാഷ ഡോക്ടർ പറയാൻ പറ്റുമോ? കിഡ്നി പോയി, ഹാർട്ട് പോയി, ക്യാൻസർ പിടിച്ചു, അയ്യോ പാവം എന്ന് പറഞ്ഞ് ഡോക്ടറെ ഇങ്ങനെ ഇരിക്കുന്ന എന്ത് ചെയ്യും? അത് രോഗി പറയേണ്ടതാണ്. ഡോക്ടർ പറയേണ്ടത് ഖുർആൻ പറയുന്നു, യൂസുഫു അയ്യുഹ സിദ്ദീഖു അഫ്തിനാ ഫീ സബ്ഇ ബഖറാത്തിൻ സിമാൻ യഅകുലുഹുന്ന സബ്ഉൻ നിജാഫ് വഫീ സബ്ഇ സുംബുലാത്തിൻ ഖുദറിൻ വഉഖറ യാബിസാത്ത് ലഅല്ലി അർജിഉ ഇലൻ നാസി ലഅല്ലഹും യഅലമൂൻ. വിശദീകരിക്കുന്നില്ല. യൂസുഫ് അലൈഹി ഇസ്ലാം സ്വപ്നം കണ്ട കഥ കഥ ഖുർആൻ പറയുന്നു. എന്താ സ്വപ്നം?
അതിന്റെ വ്യാഖ്യാനം നമുക്കറിയാം. ഏഴ് തടിച്ച പശുക്കളെ ഏഴ് മെലിഞ്ഞ പശുക്കൾ തിന്നുന്നു. ഏഴ് ഹരിതാപമായ ധാന്യക്കതിർ, ഏഴ് വാടിക്കൂടിയ ധാന്യക്കതിർ. സ്വപ്നം കണ്ട അബ്ദുൽ അസീസ് ആകെ പേടിച്ചു പോയി. അനുകൂല സാഹചര്യമുള്ള രാജ്യമല്ല. യൂസുഫ് അലൈഹി ഇസ്ലാമിന് സ്വപ്നം വ്യാഖ്യാനിക്കാനുള്ള സിദ്ധിയുണ്ട്. ഇത് സംഗതി വശാൽ അബ്ദുൽ അസീസിന് മനസ്സിലായി. ജയിലിലേക്ക് ഒരു ദൂതനെ വിട്ടതാണ്. ഞാൻ കഥ ചുരുക്കുന്നു. അപ്പോ യൂസുഫ് അലൈഹി ഇസ്ലാമിനോട് ആ ദൂതൻ ചെന്ന് പറയുകയാണ്, അയ്യുഹ സിദ്ദീഖു, പ്രിയപ്പെട്ട ചങ്ങാതി, അഫ്തിന ഫീ സബഇ ബഖറാത്തിൻ സിമാനിൻ യഅകുലുഹുന്ന സബഉൻ നിജാഫ് വഫീ സബഇ സുംബുലാത്തിൻ ഖുദറിൻ വഉഖ്റ യാബിസാത്ത്. എന്ത് ചെയ്യണം? യൂസുഫ് അലൈഹി ഇസ്ലാം കൊടുക്കുന്ന മറുപടി ഖുർആൻ എങ്ങനെ കൊണ്ടുവരുന്നത്? പ്രശ്നം യൂസുഫ് അലൈഹി ഇസ്ലാം പറയുന്നതിന്റെ മുമ്പ് പരിഹാരമാണ് പറയുന്നത്. അതാണ് അൽ ഉലമാ വറസത്തുൽ അംബിയ. യൂസുഫ് അലൈഹി ഇസ്ലാമിന് എന്ത് പറയായിരുന്നു എന്നറിയോ? ആ രംഗം കലക്കിയിട്ട് മുഴുവനും കയ്യിലെടുക്കായിരുന്നു. കാര്യം കട്ട പുകയാട്ടോ, ഇനിവിടെ ജീവിക്കാൻ നടക്കൂല കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ, ഇവിടെ ക്ഷാമമാണ് വരുന്നത്. ഏഴ് കൊല്ലം ക്ഷാമം, പട്ടിണിയായിരിക്കും, പരിവട്ടായിരിക്കും, മഴ കിട്ടൂല, കുഞ്ഞുങ്ങള് ദാഹിച്ച് വലഞ്ഞ് മരിച്ചു പോകും, സ്ത്രീകൾ അവരിൽ പാലുണ്ടാകൂല. സുബ്ഹാനല്ലാഹ്. യൂസുഫ് അലൈഹി ഇസ്ലാമിനെ കയ്യിലെടുക്കായിരുന്ന രംഗം യൂസുഫ് അലൈഹി ഇസ്ലാം പുഷ്പം പോലെ മറുപടി കൊടുത്തു. ഇതാണോ ഇത്ര വലിയ വിഷയം? തസ്റഊന സബ്അ സിനീന ദഅബാ ഫമാ ഹസത്തും ഫദറൂഹു ഫീ സുംബുലി ഇല്ലാ ഖലീലൻ മിമ്മാ തഅകുലൂൻ. കാരണം ثم يأتي من بعد ذلك سبع شداد يأكلن ما قدمتم لهن إلا قليلا مما تحسنون. അതിനും ശേഷം ثم يأتي من بعد ذلك عام فيه يغاث فيه ആമുൻ ഫീഹി യുഗാസു الناس വഫീഹി യഅസിറൂൻ. മറുപടിയാണ് അവിടെ ഉള്ളത്. തസ്റഊന സബ്അ സിനീന ദഅബാ. രാജാവിനോട് ചെന്ന് പറഞ്ഞു കൊടുക്ക്, ഏഴ് കൊല്ലം ഒന്നിച്ച് കൃഷി ചെയ്താ പോരെ, ഇത്ര വലിയ വിഷയമുണ്ട് ഇത്. ഫമാ ഹസത്തും, കൊയ്തെടുക്കുന്ന വിളവ് വിളയോ ഫദറൂഹു ഫീ സുംബുലി, തൊലി ഉരിക്കാതെ അവിടെ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചേ, മുഴുവനും സൂക്ഷിക്കണ്ട, ഇല്ല ഖലീലൻ മിമ്മാ തഅകുലൂൻ, കുറച്ച് തിന്നാനുള്ളത് പുറത്തെടുത്ത് വെച്ചാൽ മതി. കാരണം വിഷയമില്ല എന്ന് കണ്ണടച്ച് ഇരുട്ടാക്കൽ പണ്ഡിത നയമല്ല. വിഷയവും പ്രശ്നവും ഉണ്ട് എന്ന് അതിന്റെ ജാഗ്രത ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തണം. പക്ഷെ ജാഗ്രത ബോധ്യപ്പെടുത്തി രംഗം കലക്കുകയല്ല വേണ്ടത്. ഞാൻ ഒന്നും കരുതി പറയുകയല്ല, ഇതാണ് അതിന്റെ ഒരു മൻഹജ്. വിഷയത്തിൽ നിന്ന് കുതറി മാറലല്ല, വിഷയം പറയുന്നു. പക്ഷെ വിഷയം പറയുന്നതിന് മുമ്പ് പരിഹാരമാണ് സയ്യിദ്നാ യൂസുഫ് അലൈഹിസ്സലാം പറഞ്ഞത്. പിന്നെയാണ് വിഷയം പറയുന്നത്. കാരണം സുമ്മ യഅതി മിൻ ബഅദി ദാലിക സബഉൻ ശിദാദ്, പ്രയാസമുള്ള ഏഴ് കൊല്ലം പിറകെ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, ആ ടോണ് നോക്കും. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, യഅ്കുൽന മാ ഖദ്ദംതും ലഹുൻ, നിങ്ങൾ നേരത്തെ എടുത്തു വെച്ച് തന്നാലോ, പക്ഷെ മൊത്തം തിന്ന് തീർക്കണ്ട. റേഷനിങ് കൊടുത്തിട്ട് സമൂഹത്തിന്റെ പട്ടിണി മാറ്റുന്നതിന്റെ ഒപ്പം ഇല്ല ഖലീലൻ മിമ്മാ തുഹ്സിനൂൻ, പിറ്റേ കൊല്ലം വാരിൽ വിത്തിറക്കാൻ കുറച്ച് ചാക്കിൽ കെട്ടിവെക്കണം. കാരണം സുമ്മ യഅതി മിൻ ബഅദി ദാലിക ആമുൻ ഫീഹി യുഗാസുന്നാസ്, പിറ്റേ കൊല്ലം കർക്കിടകത്തിലും മിഥുനത്തിലും നല്ല മഴയായിരിക്കും. വഫീഹി യഅ്സിറൂൻ, കൃഷി ചെയ്യാമല്ലോ എന്ന് സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം. ആ സമൂഹം ഒരു വലിയ ബേജാറിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? ഈ മറുപടി കിട്ടിയപ്പോ കേട്ടപ്പോ രാജാവ് പറഞ്ഞു നോക്കൂ, മതേതര ഭൂമികയിലെ രാജാവ് പറഞ്ഞു നോക്കൂ, വഖാലൽ മലികു തൂനി ബി, കൊണ്ടുവണ്ട കൊണ്ടുവാ ആ ചങ്ങാതിയെ കൊണ്ടുവാ എന്ന് അബ്ദുൽ അസീസ് എന്ന് പറഞ്ഞത് കേട്ടപ്പോഴേക്ക്, കളക്ടർ വിളിച്ചപ്പോഴേക്ക് പോയില്ല യൂസുഫ് അലൈഹിസ്സലാം. വരട്ടെ. ഫലമ്മാ ജാഅഹ റസൂലു, രാജാവ് വിളിക്കുന്നു എന്നുള്ള സന്ദേശം ലഭിച്ചപ്പോൾ യൂസുഫ് അലൈഹിസ്സലാം പറഞ്ഞു, ഇർജിഉ ഇലാ റബ്ബിക്, ഞാൻ തൽക്കാലം വരുന്നില്ല, നീ പോയി രാജാവിനോട് എന്നെപ്പറ്റി അവിടെ ഒരു കിംവദന്തി ഉണ്ടല്ലോ, സുലൈഖയെ ഞാനിങ്ങനെ ചെയ്തു, അക്കാര്യത്തിൽ എന്താ ഒരു തീരുമാനം എന്ന് ചോദിച്ചു വാ, എന്നിട്ട് ഞാൻ വരുന്നുള്ളൂ എന്ന് സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം. അതല്ലേ ഉണ്ടായത്? അതിലൊരു തീരുമാനമാക്കി. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോ ഉപയോഗിക്കാനുള്ളതല്ല പണ്ഡിതനായ ഞാൻ, എനിക്കിന്നാലും ആവശ്യമുണ്ട് ഇവിടെ, അത് നീ രാജാവ് സാധ്യമാക്കി തന്നാൽ ഞാൻ വരാം. അത് കേട്ടപ്പോ സുലൈഖ വീണു. സുലൈഖ എന്താ പറഞ്ഞത്? അൽ ആന ഹസ്ഹസൽ ഹഖ്, യൂസഫാണ് സത്യം. എന്താണ്? ഇന്നി റാവത്തുഹു അൻ നഫ്സി, ഞാനാണ് യൂസുഫിനോട് ഒന്ന് വഴങ്ങിത്തരുമെന്ന് ചോദിച്ചത്. ഇന്നഹു ലമിന സാദിഖീൻ, യൂസുഫ് പുണ്യാളനാണ്. സുലൈഖയും വീണു, നിരപരാധിത്വം തെളിഞ്ഞു, ഒന്ന് വെയിറ്റ് ചെയ്തു എന്ന് മാത്രം. അപ്പൊ വീണ്ടും രാജാവ് പറഞ്ഞു കൊണ്ടുവാ. വഖാലൽ മലികു തൂനി ബിഹി, അതിനുശേഷമുള്ള വാക്ക് നോക്കി ഞാൻ തീർക്കുന്നു. അസ്തഖ്ലിസുഹു ലിനഫ്സി, ആ മനുഷ്യനെ ഞാൻ എന്റെ ആളാക്കട്ടെ എന്ന് അബ്ദുൽ അസീസ്, ആ മനുഷ്യനെ ഞാൻ എന്റെ ആളാക്കട്ടെ, വേറെ നിങ്ങൾക്കാർക്കും സംസാരിക്കാൻ ഞാൻ വിട്ടുതരില്ല, എനിക്ക് വേണം യൂസഫിനെ. അതല്ലേ ആ വാക്കിന്റെ അർത്ഥം? അസ്തഖ്ലിസുഹു, ആ യൂസഫിനെ ഞാനൊന്ന് തനിപ്പിക്കട്ടെ, നഫ്സി, എനിക്ക് വേണ്ടി, നിങ്ങൾ മിണ്ടണ്ട, ഞാൻ തന്നെ മിണ്ടാം. ഫലമ്മാ കല്ലമഹു, സംസാരിച്ചപ്പോഴോ പണ്ഡിതനായ പ്രവാചകൻ പ്രശ്നം പറയുന്നില്ല, പരിഹാരമേ പറയുന്നുള്ളൂ. അപ്പൊ അബ്ദുൽ അസീസ് പറഞ്ഞു, ഇന്നക്കൽ യൗമ ലദൈനാ മക്കീനുൻ അമീൻ, ഇന്നലെ വരെ ജയിലിലാണ്, ഇന്ന് മുതൽ നീ നിന്റേതാണ് മിസ്ർ എന്ന് അബ്ദുൽ അസീസ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതാണ് ഉലമാഇന്റെ മാതൃകയായ അംബിയ പ്രതി പ്രതികൂല ഭൂമികയിൽ ഇസ്ലാമിനെ ഉണ്ടാക്കിയത്. അല്ലാതെ റോഡിലൂടെ പോകുന്നവരെ എല്ലാം കോറി വിളിച്ചിട്ടും വിളിച്ചിട്ടും പ്രശ്നമുണ്ടാക്കിയിട്ടല്ല. അതുകൊണ്ട് ഇസ്ലാം കൂടുതൽ പരിക്കിലേക്ക് പോവുകയേ ഉള്ളൂ. അതാണ് അതിന്റെ ഒരു പച്ച യാഥാർത്ഥ്യം. അതാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ മൻഹജ്, അതാണ് സൂഫി മൻഹജ്. അങ്ങനെയാകുമ്പോ സമൂഹം നമ്മുടെ കൂടെ നിൽക്കും. തബറുക്കിന് ഒറ്റ ഒരു പാട്ട്, റസൂലുള്ളാഹിന്റെ ഒരു മദ്ഹ്, റസൂലുള്ളാഹി അങ്ങനെ ഇസ്ലാം ഉണ്ടാക്കിയത്. അന്ന് തെറിവിളി, കൂവിളി, ഒട്ടകത്തിന്റെ ചിഞ്ഞളിഞ്ഞ കുടൽമാല കഴുത്തിൽ. ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞപ്പോ ഇതേ കേരളത്തിലോ, നമ്മുടെ ഭൂമി കേരളമല്ലേ, ഇതേ കേരളത്തിലോ മിഥ്യാപവാദത്താൽ മറഞ്ഞു സത്യമവിദ്യതൻ വിബോധം വിജ്ഞാനഗർഭം തിരുമൗലി തൊട്ടു സന്മാർഗ സഞ്ചാരി പദം വരയ്ക്കും പാംസുൽക്കരം പറ്റിയ പുണ്യമാന പാർത്ഥങ്ങുതമ്മാടികൾ കൂകിയാർത്തു. അയ്യയ്യ അയ്യയ്യ മൺകൊണ്ടഭിശപ്തനായല്ലോ മതസാർവഭൗമൻ. നോക്കണം, അന്ന് അറബികൾ ചെയ്ത ക്രൂരതയ്ക്ക് പിൽക്കാലത്ത് വള്ളത്തോൾ മറുപടി പറഞ്ഞത് റസൂലുള്ളാഹിന്റെ ദഅവത്തിന്റെ വൃത്തി കൊണ്ടാണ്. ഞാൻ തർജ്ജമ ചെയ്യുന്നില്ല. അന്നീ നരസ്നേഹി നമസ്കരിച്ചു കിടന്നപ്പഴത്തിരുവങ്കഴുത്തിൽ ഒരൊട്ടകത്തിൻ കുടൽമാല ചാർത്തിപ്പാനേ ലഭിച്ചുള്ളൂ നമുക്ക് ഭാഗ്യം. എന്നിട്ടോ അതുകൊണ്ട് മാപ്പ്, മലയാളത്തിന്റെ മഹാകവി പറയുന്നതാണ് മാപ്പ്, നബിയെ മാപ്പ്. സല്ലു അലൈഹി വസല്ലിമു എന്നാണ് അടുത്ത വരി. മുഴക്കിയിട് വീൻഹേ ജയശബ്ദമെന്നു എല്ലാവരും ചൊല്ലൂ. എന്ത് ചൊല്ലൂ? വാഴട്ടെ ഇസ്ലാം തിരുമേനി നീണാൾ. ഇസ്ലാമിന്റെ തിരുമേനി എവിടെയും വീഴാതെ എന്നും വാഴട്ടെ എന്ന് നിങ്ങൾ ചൊല്ലൂ. അതല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചീമുട്ടയും കല്ലേറും കൊണ്ട് നബി എതിർത്ത സമൂഹത്തിന്റെ ഇങ്ങേ തലക്കൽ ആ സമൂഹത്തിന്റെ ഒരു പ്രതിനിധി മാപ്പപേക്ഷയുമായി വന്ന പാരമ്പര്യമുള്ള നാട്ടിൽ ദഅവത്ത് തീർച്ചയായും ബഹുമത പരമത ഇതര പ്രത്യയശാസ്ത്രങ്ങളോട് ചിരിച്ചുകൊണ്ടേ ആകാവൂ, കൂടെ ചേർത്തുകൊണ്ടേ ആവാ- ആകാവൂ. എടോ പോടോ ദഅവത്ത് ഒരിക്കലും വിലപ്പോകില്ല. ഞാൻ മഹാത്മാക്കളുടെ ഗുരുത്വവും പൊരുത്തവും സ്വായത്തമാക്കിക്കൊണ്ട്, അതാണ് മഹാത്മാക്കളുടെ ഗുരുത്വവും പൊരുത്തവും സ്വായത്തമാക്കലാണ് യുക്തികളുടെ യുക്തി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ മൻഹജിലുള്ള നല്ല ഒരു പണ്ഡിത വിഭാഗമായി, അന്വേഷകരായി, കൂടുതൽ പഠിക്കുന്ന വിഭാഗമായി ദാറുസലാമിന്റെ അലൂമിനി darimees മുന്നോട്ട് വെക്കുന്ന ഈ ഫൈലസോഫികൾക്ക് സാധിക്കട്ടെ. ഷംസുൽ ഉലമയുടെ തബറുക്ക് കൊണ്ട് ബർക്കത്ത് കൊണ്ട് നമുക്കതിനെ സാധിക്കട്ടെ എന്ന് ദുആ ചെയ്ത് സ്വല്പം ഞാനൊരു ഇരുപത് മിനിറ്റ് കരുതിയതാണ്, അതിനേക്കാൾ നീണ്ടുപോയി. നമ്മുടെ കയ്യിൽ ഇല്ലല്ലോ കാര്യം. നിങ്ങൾ അഫ്വൻ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.